നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത കുട്ടിയടക്കം രണ്ടുപേരെ ആക്രമിച്ചു എന്ന കേസിൽപ്പെട്ട തന്റെ മക്കളെ കാണാനില്ലെന്നാരോപിച്ച് പിന്നണി ഗായകൻ മനോയുടെ ഭാര്യ ജമീല. ഇരുവരെയും ഒരു സംഘം ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ പത്തിന് രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. മനോയുടെ മക്കളായ ഷക്കീറും റാഫിയും വത്സർവാക്കം ശ്രീദേവി കുപ്പത്തുള്ള വീടിന് സമീപം സുഹൃത്തുക്കളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്താണ് പാഴ്സൽ വാങ്ങാനെത്തിയ കൃപാകരൻ എന്ന യുവാവുമായി ഇവർ അടിപിടിയുണ്ടാക്കിയത്. ഇതോടെ കൃപാകരൻ പരാതി നൽകുകയായിരുന്നു. ഇതോടെ മനോയുടെ മക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ഇവരെ കാണാനില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ മനോയുടെ ഭാര്യ മക്കളെ കാണാനില്ല എന്ന പരാതിയുമായി രംഗത്തെത്തിയത്. മക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ആഭരണങ്ങളും മറ്റും വിലപിടിപ്പുള്ള വസ്തുക്കളും അപഹരിക്കുകയും ചെയ്തതായി മനോയുടെ ഭാര്യ ജമീല പരാതി നൽകുകയും ചെയ്തു. നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടിരുന്നു. തന്റെ പക്കൽ കൂടുതൽ ദൃശ്യങ്ങളുണ്ടെന്നും ജമീല പറഞ്ഞു. മക്കളുടെ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ച ജമീല അവരെ എത്രയും വേഗം കണ്ടെത്തണമെന്നാണ് പോലീസിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്.